നമസ്കാരം. അങ്ങനെ പുതിയൊരു ആശ്വാസവിധി വന്നിരിക്കുകയാണ്. ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് ഇടക്കാല ജാമ്യം ലഭിച്ചിരിക്കുന്നു. ഒരിക്കൽ കൂടി, മദ്യനയ അഴിമതി കേസിൽ ജയിലിൽ കഴിയുന്ന ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിന് കോടതി ഇടക്കാല ജാമ്യം അനുവദിച്ചു. ഇ ഡിയുടെ അറസ്റ്റിനെ ചോദ്യം ചെയ്ത് അരവിന്ദ് കെജ്രിവാൾ നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതി ഇപ്പോൾ ജാമ്യം അനുവദിച്ചു കൊടുത്തിരിക്കുന്നത്. ജസ്റ്റിസ് സഞ്ജീവ് ഖന്ന അധ്യക്ഷനായ ബെഞ്ചാണ് ഈ വിധി പറഞ്ഞത്. അപ്പോ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കണോ എന്ന കാര്യത്തിൽ തീരുമാനം അരവിന്ദ് കെജ്രിവാളിന് വിടുന്നുവെന്നും സുപ്രീം കോടതി അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. കുറച്ചു നാളുകൾക്ക് മുമ്പാണ് മദ്യനയ കേസിന്റെ വാദത്തിനിടെ കേജ്രിവാളിന് സുപ്രീം കോടതി തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനായി ഇടക്കാല ജാമ്യം നൽകിയത്. കഴിഞ്ഞ മെയ് മാസം കേസിൽ വാദം പൂർത്തിയാക്കി കോടതി വിധി പറയാൻ മാറ്റിയിരുന്നു. എന്തായാലും കേജ്രിവാളിന്റെ അറസ്റ്റ് നിയമവിരുദ്ധമാണെന്നാണ് അദ്ദേഹത്തിന്റെ വാദം. കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമത്തിലെ സെക്ഷൻ പത്തൊമ്പതിൽ അസിസ്റ്റന്റ് ആവശ്യകതയോ ഒരു വ്യവസ്ഥയായി വായിക്കേണ്ടതുണ്ടോ എന്നതും ബെഞ്ച് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. പി എം എൽ എയുടെ സെക്ഷൻ പത്തൊമ്പത് പ്രകാരമുള്ള വിശ്വസിക്കാനുള്ള കാരണങ്ങളുടെ മാനദണ്ഡങ്ങൾ പാലിക്കുന്നതാണ് കേജ്രിവാളിന്റെ അറസ്റ്റ് എന്നാണ് സുപ്രീം കോടതി അഭിപ്രായപ്പെട്ടത്. ഇടക്കാല ജാമ്യം സംബന്ധിച്ച ചോദ്യം ഉന്നയിക്കലൊക്കെ വിശാല ബെഞ്ചിന് പരിഷ്കരിക്കാമെന്ന് ബെഞ്ച് വിലയിരുത്തി. ഇതേ കേസിൽ ജൂൺ ഇരുപതിന് ഡൽഹിയിലെ റൂസ് അവന്യൂ കോടതിയിലെ അവധിക്കാല ജഡ്ജി കേജ്രിവാളിന് ജാമ്യം അനുവദിച്ചിരുന്നു. മുഖ്യമന്ത്രിയുടെ ജയിൽവാസത്തിന് മതിയായ തെളിവുകൾ ഇ ഡി നൽകിയില്ലെന്ന് അവധിക്കാല ജഡ്ജി നിയയ് ബിന്ദു നേരത്തെ തന്നെ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ്. ഡൽഹി ഹൈക്കോടതി ജഡ്ജി ജസ്റ്റിസ് സുധീർ കുമാർ ജെയിൻ ഔദ്യോഗിക ഉത്തരവ് അപ്ലോഡ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ജാമ്യം സ്റ്റേ ചെയ്തു. സംഭവം ജസ്റ്റിസ് ജെയിനിന്റെ സഹോദരൻ ഇ ഡിയുടെ അഭിഭാഷകൻ കൂടിയാണ്. അതായത് നൂറ്റി അൻപത് അഭിഭാഷകർ വാദിച്ച വസ്തുതയാണ് അദ്ദേഹത്തെ കേസിൽ നിന്ന് പിന്തിരിപ്പിക്കുന്നതിലേക്ക് നയിച്ചതെന്ന് സാരം. E D additional solicitor general S V Kejriwal നൂറ് കോടി രൂപ ആവശ്യപ്പെട്ടതിനും ആ പണം അദ്ദേഹത്തിന്റെ പാർട്ടിയെ എ പിയുടെ ഗോവ തെരഞ്ഞെടുപ്പ് ചെലവുകൾക്കായി ഉപയോഗിച്ചതിനും നേരിട്ടുള്ള തെളിവുകളുണ്ടെന്ന് രാജു അവകാശപ്പെട്ടിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഗോവ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടത്തുകയും ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പായിരുന്നു കേജ്രിവാളിനെ ഇ ഡി അറസ്റ്റ് ചെയ്തത്. ഇതിൽ തികഞ്ഞ പകപോക്കൽ രാഷ്ട്രീയ കളികൾ ഉണ്ടെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. കാരണം ഡൽഹിയെ എങ്ങനെയെങ്കിലും ബി ജെ പിയുടെ കൈപ്പിടിയിലൊതുക്കണം. അതിനുവേണ്ടി നടന്ന കളികളാണ് കേജ്രിവാളിനെ ഇ ഡിയെ വെച്ച് കുടുക്കിയത്. എ എ പിയെ എതിർക്കുന്ന ഭാരതീയ ജനതാ പാർട്ടിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരിന്റെ നിയന്ത്രണത്തിലാണ് ഇപ്പോൾ ഇ ഡി. കേസുമായി ബന്ധപ്പെട്ട് പാർട്ടിയിലെ നിരവധി ഉന്നത നേതാക്കൾ ഇതിനകം അറസ്റ്റിലായതിനു പിന്നാലെയാണ് ഡൽഹി മുഖ്യമന്ത്രിയുടെ അറസ്റ്റുമുണ്ടായത്. മുതിർന്ന അഭിഭാഷകൻ അഭിഷേക് മനു സിംഘ്വി പ്രതിനിധീകരിച്ച് കേജ്രിവാൾ തനിക്ക് അനുകൂലമായ വസ്തുക്കളുടെ ആവശ്യകത, സമയം, തടഞ്ഞുവെക്കൽ എന്നിവ ചോദ്യം ചെയ്യുകയും ഉണ്ടായി.